ഹലോ അമ്മാരി. അപ്പോൾ ഇന്നത്തെ വീട് ചെറിയൊരു ഈവനിങ് ഔട്ടാട്ടോ. ഉമ്മാക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുന്നതിനെ കൊണ്ട് എനിക്ക് ഭയങ്കര ബോറടി. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. ഉമ്മ നെക്സ്റ്റ് വീക്ക് ഒരു ട്രിപ്പ് പോകണ്ട, അതിലേക്കൊരു ചുരിദാർ വാങ്ങിക്കണമെന്ന് 2-3 ദിവസമായി പറഞ്ഞു. അപ്പോൾ പിന്നെ ഫസ്റ്റ് അത് പോയി എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ടോപ്പ് മാളിൽ പോയിട്ടാണ് ആദ്യം നോക്കിയത്. പക്ഷേ അവിടെ നിന്നൊന്നും പറ്റിയില്ല. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി എല്ലാ സ്ഥലത്തും കയറി ലാസ്റ്റാണ് ഉമ്മാക്കൊരു ചുരിദാർ കിട്ടി. ഓണായതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാട്ടോ. എല്ലാ സ്ഥലത്തും എല്ലാ ഷോപ്പിലും ഫുള്ളും ആളാണ്. അങ്ങനെ കുറേ നടന്നതിന് ശേഷം ഉമ്മാക്കൊരു ചുരിദാർ കിട്ടി. കോൻകോൻ്റെ ഉള്ളിലെ സ്ലിംസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ നിന്നാട്ടോ എടുത്തത്. പിന്നെ അത് അപ്പം തന്നെ ഉമ്മ എപ്പോഴും അടിക്കാൻ കൊടുക്കുന്ന ഒരാളുണ്ട്, അവരുടെ അടുത്ത് കൊടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഉമ്മക്ക് ചെരുപ്പ് എടുക്കാനുണ്ട്.
ചെരുപ്പ് അവിടെ നിന്ന് അങ്ങോട്ട് 169, അവിടെ നിന്ന് അങ്ങോട്ട് രണ്ട് ജോഡിക്ക് 200.
അവിടെ നിന്നൊന്നും ഉമ്മാക്ക് പറ്റിയില്ല കേട്ടോ. ഉമ്മ ചെന്ന് കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് OSSനുള്ളിലൊരു ഉക്കാൻ്റെ അടുത്ത്, അവിടേക്കാണ് ഇപ്പോൾ നടക്കുന്നത്. അവിടെ എത്തിയും പാട് ഉമ്മാക്ക് നല്ലൊരു ചെരുപ്പ് കിട്ടി കേട്ടോ. എനിക്കെൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായതിനെ കൊണ്ട് ഇക്കാക്ക വന്നേക്കാണ് ഉമ്മാനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഈ കാണുന്നൊരു ടീ ഷോപ്പ് എൻ്റെ ഫേവറേറ്റ് സ്പോട്ടാട്ടോ. ഇവിടുത്തെ ബദാം മിൽക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ബദാം മിൽക്ക് അല്ല കേട്ടോ ഓർഡർ ചെയ്ത്. അവിടുന്ന് ചായ കുടിച്ച് നേരെ പോയത് എൻ്റെ ഫ്രണ്ട് ശ്രീഷ്മൻ്റെ അടുത്തേക്കാട്ടോ. അവൾ ബസ് കയറുന്ന ടൈമാണിത്. ഞാൻ വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ നമുക്ക് മീറ്റ് ചെയ്യാലോ എന്ന്. ഇവിടെ മാനാഞ്ചിറിൻ്റെ അടുത്ത് ഞാൻ അവൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. ഈ കാണുന്ന കുരിശുപള്ളിയും ആ കാണുന്ന എൻ്റെ BM സ്കൂളും ഒക്കെ ഒരുപാട് മെമ്മറീസ് നിറഞ്ഞൊരു സ്ഥലമാണിത്.
എനിക്കിവളെ ഫ്രണ്ടായിട്ട് കിട്ടിയത് ഇവിടെ നിന്നാട്ടോ. ഞാൻ ഒരുപാട് ഫ്രണ്ട്സുകളെ വിളിച്ചു ഇന്ന് എനിക്ക് നമുക്കൊന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ആർക്കും ടൈമില്ല. അവർക്ക് അവരുടേതായിട്ടുള്ള ഓരോരോ ടൈമുകളാണ്. ഇവൾക്ക് മാത്രം എങ്ങനെയാണ് ഇത്ര ടൈമുള്ളതെന്ന് എനിക്കറിയില്ല.
ഇതാണ് ഞാൻ പറയുന്ന ശ്രീഷ്മ, അതായത് ശ്രീ. ഞാൻ ശ്രീനാട്ടോളെ വിളിക്കാം. ഈ കാണുന്ന പ്രകടനം മൊത്തം മഴയായിട്ട് കയറി നിന്നതാട്ടോ. അവിടെ ഒരു പിസാട്ടിൻ്റെ മുന്നിലാണ് നമ്മൾ കയറി നിന്നത്. അങ്ങനെ മഴ ചോരാൻ വേണ്ടി നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നു കേട്ടോ. പിന്നെ നമ്മളതായിട്ടുള്ള കുറച്ച് വർത്തമാനങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കൂടി. എനിക്ക് എന്തൊരു സങ്കടം ഉണ്ടെങ്കിലും ഫസ്റ്റ് വിളിക്കുന്ന ആളാട്ടോ ഇവള്. കാരണം ഇവളൊക്കെ എന്നെ സമാധാനിപ്പിക്കാൻ കഴിയൂ. മറ്റാരൊക്കെ അവളെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാൽ, മറ്റെന്ത് ബിസി ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി അവൾ എന്തായാലും ടൈം കണ്ടെത്തും. ഇന്ന് പിന്നെ അവളെ കിട്ടിയത് എൻ്റെ ഉമ്മാൻ്റെ വീടും അവളെ വീടൊക്കെ എടുത്തെടുത്ത്. അപ്പോൾ പിന്നെ അവളെയും കൂട്ടാമെന്ന് വിചാരിച്ചു. നമ്മളെ രണ്ടാളെ വർത്താനത്തിനടുക്ക് വണ്ടിമേലെ ഹെൽമെറ്റ് വെച്ചത് മറന്നുപോയി.
പിന്നെ പോണ വഴിക്ക് ഒരു ലോഡഡ് ഫ്രൈസ് കഴിക്കാൻ വിചാരിച്ച് അങ്ങനെയാണ് ഇവിടേക്ക് കയറുന്നത്. പക്ഷെ കയറിയപ്പോഴാണ് മനസ്സിലായത് അവിടെ ഒരു തുള്ളി സ്ഥലമില്ലാന്ന്. മഴ ആയതിനെ കൊണ്ട് എല്ലാവരും അതിൻ്റെ ഉള്ളിലാണ് കയറിയിരിക്കുന്നത്. ഈ വ്യൂ ഭയങ്കര രസമാട്ടോ, കടലൊക്കെ കണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ. പിന്നെ ടൈം നല്ല നേരം വൈകിയപ്പോൾ നല്ല മഴയുണ്ട്. ഞാൻ അവള് പറഞ്ഞു പിന്നെ ആക്കാം നമുക്ക് കഴിക്കലേന്ന്. ഫ്രഞ്ച് ഫ്രൈസിൻ്റെ കട എത്തിയപ്പോൾ എന്തായാലും എൻ്റെ വണ്ടി അങ്ങോട്ട് സ്റ്റോപ്പായി. പിന്നെ അതും വാങ്ങിയിട്ടാണ് നമ്മൾ വണ്ടി മേലെ തിന്നും കൊണ്ടാണ് പോയത്. അങ്ങനെ അവളെ വീട്ടിലാക്കി ഞാൻ നേരെ പോയത് ജിമ്മിലേക്കാട്ടോ. ജിമ്മിൽ കുറച്ച് പരിപാടിയുണ്ട്. നാളാണ് മെയിൻ പരിപാടി ഉള്ളത്. അവിടെ കുറച്ച് അലങ്കരിക്കലും പിന്നെ നാളത്തേക്കുള്ള ഡാൻസ് പ്രാക്ടീസും അങ്ങനെയൊക്കെ ആയിട്ട് ഞാനെത്തുമ്പോഴത്തേക്കും അലങ്കാരമൊക്കെ ഏകദേശം തുടങ്ങിക്കണം. കുറച്ച് ലേറ്റായിരുന്നു ഞാൻ എത്താൻ. ഇതാണ് സ്വപ്നേച്ചി എൻ്റെ ട്രെയിനിങ്. ഈ കാണുന്നതൊക്കെ എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വരാനൊക്കെ. ഇത് ജിൻഷേച്ചി, അത് ടീന, ഇത് അമ്മു, മേലുള്ളത് സ്വപ്നേച്ചി.
അല്ല, എന്റെ പേര് മറന്ന്.
നമ്മളെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ പിന്നെ സ്വപ്നേച്ചിൻ്റെ അമ്മൂൻ്റെ ആയിരുന്നു കേട്ടോ. കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അവർ കളിക്കുന്ന സോങ് ഇതിലിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വരുന്നതിനെ കൊണ്ടാണ് ഞാനത് ഇടാത്തത് കേട്ടോ. അങ്ങനെ ടൈം ആയപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. നാളാണ് ഇവിടുത്തെ മെയിൻ പരിപാടി, അതായത് ഓണപ്പരിപാടി. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.